നമസ്കാരം. കുടുംബക്ഷേത്രവും ഭരദേവതയും ധർമ്മദൈവവും ഒന്നാണോ? നമുക്ക് വന്നൊരു സംശയമാണ്. തീർച്ചയായും കുടുംബക്ഷേത്ര ദേവതയും ഭരദേവതയും പരദേവതയും ധർമ്മദൈവവും എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ കാരണവന്മാർ പ്രസാദിപ്പിച്ച, സിദ്ധി വരുത്തിയ ദേവതാ സങ്കല്പങ്ങളാണ്, ദേവതയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ നെടുന്തൂണായി നിന്നുകൊണ്ട്, കുടുംബാംഗമായി നിന്നുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ കുടുംബദേവത അല്ലെങ്കിൽ നമ്മുടെ ധർമ്മദൈവം. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുടുംബ പരദേവതയും ഭരദേവതയും കുലദേവതയും ധർമ്മദേവതയും കുലദൈവവും എല്ലാം ഒരാൾ തന്നെയാണ്. ദേവി, ശാസ്താവ്, വേട്ടയ്ക്കൊരു മകൻ എന്നിങ്ങനെ മൂന്നാല് തരത്തിലുള്ള കുടുംബ ദേവതാ സങ്കല്പങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള ഓരോ കുടുംബങ്ങളിലും കാണാറുണ്ട്. കാവായിട്ടും കാണാറുണ്ട്, ക്ഷേത്രമായും കാണാറുണ്ട്. നമ്മുടെ വീടിൻ്റെ കുടുംബത്തിൻ്റെ കാവൽ ദൈവമാണ് ഈ കുടുംബ ക്ഷേത്രത്തിലെ ദേവത അല്ലെങ്കിൽ കുലദൈവം അല്ലെങ്കിൽ ധർമ്മദൈവം. തുടക്കം കാവിൽ നിന്നായിരുന്നു. കാവുകളിലായിരുന്നു ആദ്യം ധർമ്മദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരുന്നത്. പിന്നീട് കോവില് പണിഞ്ഞു തുടങ്ങി. പിന്നീട് അത് ക്ഷേത്രമായി മാറിത്തുടങ്ങി. ചിലത് മഹാക്ഷേത്രമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ധർമ്മദൈവം പ്രസാദിച്ചില്ലെങ്കിൽ യാതൊരു ദേവനും പിന്നീട് പ്രതീക്ഷ പ്രസാദിക്കുകയില്ല. നമ്മുടെ കുടുംബങ്ങളിലെ വിവാഹം നടക്കാനും ദാമ്പത്യ ജീവിതത്തിനും സത്സന്താന ഭാഗ്യത്തിനും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ വിജയത്തിനും രോഗദുരിത നിവാരണത്തിനുമെല്ലാം കുടുംബദൈവത്തിൻ്റെ ഭരദേവതയുടെ അനുഗ്രഹം വേണമെന്നുള്ളത് നിശ്ചയമാണ്. നമുക്ക് ഭരദേവതയെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഗ്രാമത്തിൻ്റെ ദേവതയെ നമ്മുടെ ധർമ്മദൈവമായി കണക്കാക്കുക, അല്ലെങ്കിൽ നമ്മുടെ ദേശത്തിൻ്റെ ദേവതയെ ധർമ്മ ധർമ്മദൈവമായി കണക്കാക്കുക. ഇനി അതും പറ്റില്ലെങ്കിൽ നമ്മുടെ ദേശവും ഗ്രാമവും എല്ലാം ഉൾപ്പെടുന്ന വലിയൊരു സങ്കേതമുണ്ട്. ഒരു മഹാക്ഷേത്രത്തിൻ്റെ അടുത്തായിരിക്കും നമ്മൾ താമസിക്കുന്നത്. ആ മഹാക്ഷേത്രത്തെ സങ്കേതക്ഷേത്രമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് കൃത്യമായി പറഞ്ഞിരുന്നു. എല്ലാ സ്ഥലങ്ങളുടെയും ദേവതമാരുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടായിരിക്കും. അവിടെയാണ് ആ നാട്ടിലെ അന്ന് നടന്നിരുന്ന വ്യാപാരങ്ങളാകട്ടെ, മറ്റ് അധികാര വിനിയോഗങ്ങളാകട്ടെ, മറ്റ് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളാകട്ടെ എല്ലാം നടത്തിയിരുന്നത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടായിരിക്കും. അങ്ങനെയുള്ള ആ മഹാക്ഷേത്രത്തെ ക്ഷേത്ര സങ്കേതം എന്ന് പറയാം. ആ ക്ഷേത്രത്തെ നമ്മുടെ ഭരദേവതയായി ധർമ്മദേവതയായി കണക്കാക്കാം. നമുക്കറിയില്ലെങ്കിൽ, നമുക്ക് ആരാണ്, ഏതാണ്, എവിടെയാണ് നമ്മുടെ ധർമ്മദൈവമെന്ന് അറിയാൻ യാതൊരു തരത്തിലും നിർവാഹമില്ലെങ്കിൽ മാത്രം ഇങ്ങനെയൊരു കാര്യം ചെയ്യുക. അതിനുശേഷം ധർമ്മദൈവത്തിന് കൃത്യമായിട്ടുള്ള പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ അവിടേക്കുള്ള പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യണം. അത് കൃത്യമായി ഭരദേവതയെ വർഷത്തിലൊരിക്കൽ പോയി കണ്ട് തൊഴുത് യഥാശക്തി വഴിപാട് നടത്തണം. പാരമ്പര്യം അനുസരിച്ചുള്ള ആചാരങ്ങൾ മുടങ്ങാതെ ചെയ്യണം. കുടുംബദേവത എന്ന് പറയുന്നത് ഒരു ചെടിയുടെ തായ്വേര് പോലെയാണ്. തായ്വേര് ഇല്ലാതായാൽ, ധർമ്മദൈവം അറിയാതായാൽ, ധർമ്മദൈവത്തിന് വേണ്ട കാര്യങ്ങൾ വഴിപാടുകൾ കൊടുക്കാതായാൽ കൃത്യമായും അവിടെ നിന്നുമുള്ള ഗുണഫലമായ കാര്യങ്ങളില്ലാതെയാകും. വേര് മുറിഞ്ഞാൽ ചെടിയില്ല, ഇല്ലാതാകും. പരദേവത പെറ്റമ്മയാണ്, മറ്റു ദേവതകളൊക്കെ പോറ്റമ്മയാണ് എന്ന് മനസ്സിലാക്കുക. ഭരദേവത ധർമ്മദൈവം നമ്മുടെ കുടുംബക്ഷേത്ര ദേവത പ്രസാദിക്കുമ്പോൾ നമുക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും മുടങ്ങാതെ ഉണ്ടാകും. അപ്പോൾ ഭരദേവതാ സങ്കല്പത്തെ കൃത്യമായി മനസ്സിലാക്കി അവിടേക്കുള്ള എല്ലാ ബന്ധങ്ങളും പുനർജീവിപ്പിക്കണം. നമ്മൾ വിസ്മൃതിയിലാണ്ടു പോകരുത്. അങ്ങനെ പോയിട്ടുള്ളവർക്കെല്ലാം അവരുടെ കുടുംബങ്ങളിലെ കുട്ടികൾക്ക്, യുവാക്കൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വളരെ ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സുവ്യക്തമായ സംഗതിയാണ്. കുടുംബ പരദേവത നമ്മുടെ കുടുംബാംഗമാണ്, നമ്മുടെ കൂടെ നടക്കുന്ന ആളാണ്, നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നമ്മൾക്ക് വേണ്ടി മാത്രം സഞ്ചരിക്കുന്ന ആളാണ്. അവരെ ഓർമ്മിപ്പിക്കണം, അത് ഓർമ്മിക്കണം. അത് ദേവിയായാലും ശരി, വേട്ടയ്ക്കൊരു മകനായാലും ശരി, ശാസ്താവായാലും ശരി, മഹാശിവനായാലും ശരി, നമ്മുടെ കുടുംബാംഗത്തെ പോലെ തന്നെ അവരെ കണ്ട് പരിചരിച്ച് കരുതി സ്നേഹവും മറ്റും കൊടുക്കുമ്പോൾ അവർ തീർച്ചയായും നമുക്ക് വാത്സല്യം തന്നെ തരും. നമസ്കാരം.